ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ കൂടെ തന്നെ ഒരു മീൻ കറിയുടെ റെസിപ്പിയും, പിന്നെ ഞാൻ എൻ്റെ മക്കളും, എൻ്റെ മക്കളല്ല മോനും മൂത്ത മോനും കേട്ടോ, മൂത്ത മോനും പിന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ഫുട്ബോൾ കളി ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അവർക്ക് സെക്കൻഡ് പ്രൈസ് ആയിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ അഗോര എന്നാണ് ടീമിൻ്റെ പേര്. അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കറിയാം ഞാൻ ഇങ്ങനൊരു ചാനലുള്ള കാര്യമൊക്കെ ഇട്ട്. അപ്പോൾ അവർ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ട സമയത്ത് അവരതെടുത്തിട്ട് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളെല്ലാവർക്കും അതൊക്കെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഞാൻ ബ്ലോഗിൽ ഉൾപ്പെടുത്താമെന്നുണ്ട്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ന്യൂ ഇയർ കാര്യങ്ങളും ന്യൂ ഇയറിൻ്റെ പരിപാടി ഇവിടെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ വീടിൻ്റെ അവിടെ തന്നെ. അപ്പോൾ അങ്ങനെ ഞാനതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ചെറിയൊരു പ്രോഗ്രാം എന്ന് തന്നെ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതങ്ങോട്ട് വിട്ടു പോയതാണ് കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതെവിടെ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദോശയുടെ കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലല്ലോ, ഞാൻ മിനിഞ്ഞാന്നൊരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവ് നല്ല രീതിയിൽ പൊന്തി വരാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി മാവ് ഞാൻ എടുത്ത് വെച്ച് ഇപ്പോൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശ നല്ല മെലിഞ്ഞ ദോശ, നല്ല സ്മൂത്തായിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചൊവ്വരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ചൊവ്വരിയും ഉഴുന്നും പച്ചരിയും. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതെ പൈപ്പിൽ വെള്ളം കുറേശ്ശെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ നൂല് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാനുള്ള ബക്കറ്റുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലെ ടാങ്കിൽ വെള്ളം അടിയിലത്തെ ടാങ്കിൽ വെള്ളം ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ബക്കറ്റിൻ്റെ ആവശ്യം വരില്ല. വെറുതെ വെള്ളം പിടിച്ച് വെച്ചിട്ട് അടച്ച് വയ്ക്കാനുള്ള മൂടിയുമില്ല. നിറച്ചും കരടുകളൊക്കെ വന്നു, പിന്നെ കൊതുകൊക്കെ വന്നിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ബക്കറ്റ് ഇരുന്ന കാരണം അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളു മാത്രം ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ബാത്റൂമിലേക്കും അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാനൊക്കെ ആയിട്ട് വെള്ളം യൂസ് ചെയ്യാമല്ലോ വെച്ചിട്ട് അങ്ങനെ നിറച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ബക്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉരച്ചപ്പോൾ വൃത്തിയൊക്കെ ആയി, എന്നാലൊരു സമാധാനമില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച്, സോപ്പിൻ്റെ ലിക്വിഡൊക്കെ ഒഴിച്ച് അതൊക്കെ ഇട്ട് അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ.
അപ്പം അങ്ങനെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് ചായ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദോശ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു പണിയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനിയിപ്പോൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വെള്ളം പിടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ യോസിൽ നൂല് പോലെ വെള്ളം വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് താഴെയുള്ള ടാങ്കിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിറഞ്ഞു പോകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്താൽ മതി. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് സ്പീഡ് കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ ടാങ്കിലേക്ക് ഇങ്ങനെ മുക്കി ഒഴിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു കുറ്റി ഉണ്ടായിരുന്നു, നീലക്കുറ്റി, കുഞ്ഞ് ടാങ്ക് എന്നൊക്കെ പറയാം, കുറ്റിയെന്നും പറയാം. അപ്പം അങ്ങനെ അത് നിറച്ച് വെച്ചിട്ട് അതിൽ നിന്ന് മുക്കി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളവിടെ ഓസിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ നടന്നോളും. നിറയുന്ന ഒരു കുറച്ച് സമയം മതിയല്ലോ കൊണ്ടുവന്ന് മുക്കി ഒഴിക്കാനായിട്ട് ടാങ്കിലേക്ക്. വേറെ നമുക്കെന്തെങ്കിലും പണി സൈഡിൽ കൂടെ എടുക്കുകയും ചെയ്യാമല്ലോ വെച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദോശയും ചട്നിയാണല്ലോ. അങ്ങനെ അവർക്ക് ചായ കുടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ വെള്ളമൊക്കെ ആ കുറ്റിയിലത്തെ വെള്ളമൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് മുക്കി ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ പച്ചപ്പയറാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയെടുത്തത്. അതപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പയറൊക്കെ ഉമ്മ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ ഞാൻ ഉള്ള പച്ചക്കറി വേറെ ഒന്നുമല്ല, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുമ്പളങ്ങ ചെറിയൊരു കഷ്ണമുണ്ട്, അതുപോലെ തന്നെ വേറെ എന്ന് പറയാനായിട്ട് ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ കൂടിയിട്ടുള്ളൊരു അവിയൽ എന്ന് പറയാം. പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണ് കേട്ടോ അവിയൽ കഴിക്കണമെന്ന്. അത് ക്യാരറ്റ് കണ്ടപ്പോഴാണ് ആ ആഗ്രഹം തോന്നിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഉള്ള പച്ചക്കറി ഇട്ടിട്ടൊരു അവിയൽ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ചട്ടിയിലാണ് കേട്ടോ അപ്പോൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ചട്ടിയിലേക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ട് മുകളിൽ കൂടെ കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും ആകാൻ വേണ്ടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഇപ്പോൾ അതേ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ആ ടൈമിൽ തന്നെ നല്ലൊരു പണിയും കിട്ടി കേട്ടോ. ആ വില്ലിക്ക് നാളികേരമൊക്കെ ഒന്ന് ചിരവി കൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു കറണ്ടും പോയി. പിന്നെ രക്ഷയില്ല, ഇനി എപ്പോഴാണ് കറണ്ട് വരിക എന്നറിയില്ല. പിന്നെ ഇപ്പം നല്ല രീതിയിൽ തന്നെ കാറ്റ് എന്ന് പറഞ്ഞാൽ മതി, ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഇനിയിപ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല വെച്ചിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ട് നമ്മൾ ചെറിയ അമ്മിക്കോഴ ഉണ്ടല്ലോ, ഇഞ്ചിയും അല്ല വെളുത്തുള്ളി ഇഞ്ചി ഉള്ളിയൊക്കെ ചതച്ചെടുക്കണേ, അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട്, അത് ഞാൻ നല്ലോണം കഴുകാന്ന് പറഞ്ഞാൽ ഞാനിത് എന്നും ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴുക്കൊന്നുമില്ല, എന്നാലും ഞാനങ്ങോട്ട് കഴുകിയിട്ട് അപ്പോൾ വല്ല പൊടിയോ പല്ലിയൊക്കെ അതിൽ കൂടെ ഇങ്ങനെ നടക്കണല്ലേ വെച്ചിട്ട് അങ്ങനെ അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം നല്ല ജീരകവും പിന്നെ ഒരു പച്ചമുളക് കൂടിയിട്ടൊന്ന് ചതച്ച് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യമുള്ള തൈരും കൂടി ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ലൂസായി കിട്ടുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പൊടി ലൂസാക്കി എടുക്കാൻ വേണ്ടി ചെയ്തത്.
അങ്ങനെ തുറന്ന് നോക്കിയപ്പോഴേക്കും ഇതേ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വേവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പല്ല, ഒതുക്കിയത്. അങ്ങനെ നാളികേരം, നല്ല ജീരകവും പച്ചമുളക് ഒതുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് എരിവും ഉപ്പും എല്ലാതും ഒരുപോലെ തന്നെ പിടിക്കുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇതിന് വെറും 5 സെക്കൻഡ് മാത്രം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് അരപ്പൊക്കെ ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ. നമ്മൾ കഷ്ണങ്ങളിലൊക്കെ പിടിക്കുമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇത് അരപ്പൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇതൊന്ന് നോക്കിയപ്പോൾ കഷ്ണങ്ങൾ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തൈര് ഞാൻ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. എന്തായാലും ഇപ്പം അങ്ങനെ പോട്ടെ വെച്ചിട്ട് അങ്ങനെ അവിയൽ ഇത് ഏകദേശം റെഡിയായി വന്നു. ഇനി നമുക്കതിലേക്ക് തൈര് നേരത്തെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി കഴിഞ്ഞ് തള വരുന്ന ആ കറക്റ്റ് ടൈമിലാണ് കേട്ടോ നമ്മളത് ഓഫാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. ജസ്റ്റ് തിളച്ചാൽ മതി കേട്ടോ. ചട്ടിയിലായ കാരണം തന്നെ നല്ലപോലെ തന്നെ തിളച്ച് വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ വറ്റി അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ ദേ തൈരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ല രീതിയിൽ തന്നെ തള വരേണ്ട ആവശ്യമില്ല. തള വരുന്നതിന് റെഡിയാവില്ല, പ്രത്യേകിച്ച് മക്കൾക്ക് അത് പറ്റിയെന്ന് വരില്ല. അങ്ങനെ ദേ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ റെഡിയാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മീൻ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. എൻ്റെ ഫ്രണ്ട് ഷെൻസ മെഹറിൻ എന്നാണ് കേട്ടോ ആളുടെ ചാനലിൻ്റെ പേര്, ചാനലാണ് കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആൾ പറഞ്ഞു തന്നൊരു
ഒരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ മീൻ കറി വെക്കുമ്പോൾ മീൻ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ വെക്കാം, പക്ഷെ അതിലൊരു ഐറ്റംസും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ മീൻ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. കൊഴുപ്പ് എന്നല്ല, നല്ലൊരു കട്ടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അവിയലൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതേ ഉമ്മ ഇപ്പോൾ ചാളയൊക്കെ നന്നാക്കി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഉമ്മ ചാള നന്നാക്കുന്ന ടൈമിൽ തന്നെ ഞാൻ വേഗം സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയും ചതച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിലാണെന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇടാൻ വന്നപ്പോഴാണ് ഓർമ്മ വന്നത് ഉലുവ ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ച് വേഗം ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളതിട്ട് കൊടുത്ത് അങ്ങനെ പെട്ടെന്ന് ചൂടായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഉലുവ ഇട്ടതും അടുത്ത ഐറ്റംസ് വേഗം ഇട്ട് കൊടുക്കണേ.
അങ്ങനെ ഇപ്പോൾ ഇത് ഏകദേശം ഉലുവ ഒന്നായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചോപ്പ് ചെയ്തെടുത്തുള്ള അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്നത് ഒന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് സബോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളിയില്ല, അതുകൊണ്ടാണ് ഞാൻ സബോള ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു സബോളയുടെ ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, നമുക്ക് അധികം ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ ഇത് തക്കാളിയും പച്ചമുളകും, ഒരു പച്ചമുളക് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. തക്കാളി ചെറിയ തക്കാളിയായിരുന്നു, അപ്പോൾ ഒരു 3 തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുഞ്ഞു തക്കാളി, നാടൻ തക്കാളിയാണ് കേട്ടോ. അതുമ്മ വരുമ്പോൾ കൊണ്ടുവന്നതിലുണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ അതും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാതും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഓരോന്നോരോന്ന് എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുള്ള കാര്യം കേട്ടോ. ചിലപ്പോൾ അപ്പോഴേക്കും ഒരു പൊടി ഇട്ട് വരുമ്പോഴേക്ക് കരിഞ്ഞു പോകും. അപ്പം ഞാനിപ്പോൾ കണ്ടിട്ടുള്ള ഒരു ഐഡിയ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മസാലപ്പൊടികളൊക്കെ ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ അങ്ങ് ഇട്ട് വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ചേർത്ത് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ഒരു പൊടി ഇട്ട് അടുത്ത പൊടി എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ പൊടികൾ കരിഞ്ഞു പോകും. നമ്മൾ തീയില. പിന്നെ ഇതിലേക്ക് ഞാൻ പുളിവെള്ളം, നല്ല കട്ടിയുള്ള പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്, വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ കഞ്ഞിവെള്ളം. അത് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു ലോഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എത്രയ്ക്കാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉപ്പ് പൊടിയും കൂടി ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നല്ല കുറുകിയ നമുക്ക് കട്ടിയിൽ ചാറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാനതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ചാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കറിയൊക്കെ ഒന്ന് തിളച്ച് കറിയൊക്കെ ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റി അങ്ങോട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയ്ക്ക് ചാറ് ആവശ്യം ആ സമയത്ത് നമുക്കത് ഓഫ് ചെയ്താൽ മതി കേട്ടോ. മീനൊക്കെ വെന്ത് ഒക്കെ കറക്റ്റായി വരുമ്പോൾ അപ്പോൾ അത് ഏകദേശം നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുകളിൽ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും നല്ല കുറുകിയിട്ടുണ്ട് ചാറൊക്കെ കേട്ടോ. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ.
ഇനി നമ്മുടെ കുഞ്ഞുമക്കളുടെ ആ ഒരു ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അവർ ട്രോഫി കിട്ടിയതിന് ശേഷം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. പിന്നെ അവർ പുതിയ ജേഴ്സി അടിച്ച് പുതിയ ടീമാണ് കേട്ടോ. അഗോര എന്നാണ് ടീമിൻ്റെ പേര്. പുതിയ ജേഴ്സി അടിച്ച് ആദ്യത്തെ കളിയാണ് കേട്ടോ. ആദ്യത്തെ കളിയിൽ തന്നെ അവർക്ക് കപ്പ് കിട്ടിയതിൽ അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും മക്കളെ ഒന്ന് വിഷ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.